നമസ്കാരം. ബുദ്ധിരാക്ഷസനായ നാലാം ക്ലാസ്സുകാരൻ വീണ്ടും എത്തുകയാണ്. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ഹിറ്റ് ക്രൈം ത്രില്ലർ ചിത്രങ്ങളിലൊന്നായ ദൃശ്യത്തിന്റെ മൂന്നാം ഭാഗം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ദൃശ്യം 2 കണ്ട ശേഷം ഏറ്റവും കൂടുതൽ ആളുകൾ സംവിധായകൻ ജിത്തു ജോസഫിനോട് നിരന്തരം ചോദിക്കാറുണ്ടായിരുന്ന ചോദ്യമായിരുന്നു ദൃശ്യം 3 ഉണ്ടാകുമോ എന്നത്. അപ്പോഴെല്ലാം സ്ക്രിപ്റ്റ് എഴുതിയിട്ട് പോലുമില്ല എന്നും നടന്നാൽ നടന്നുവെന്നും പറയാൻ കഴിയുകയുള്ളൂ എന്നാണ് ജിത്തുവിന്റെ മറുപടി. അതുകൊണ്ട് തന്നെ മൂന്നാം ഭാഗം വരുമെന്ന പ്രേക്ഷകരുടെ പ്രതീക്ഷ മങ്ങിത്തുടങ്ങിയിരുന്നു. എന്നാൽ എല്ലാ സിനിമാ പ്രേമികളെയും ഞെട്ടിച്ചുകൊണ്ട് മോഹൻലാൽ തന്നെ ദൃശ്യത്തിന് മൂന്നാം ഭാഗം ഉടൻ വരുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇന്ന്. നടൻ മോഹൻലാൽ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെയാണ് ദൃശ്യത്തിന്റെ മൂന്നാം ഭാഗം വരുന്ന വിവരം സ്ഥിരീകരിച്ചത്. ഭൂതകാലം ഒരിക്കലും നിശബ്ദമായിരിക്കില്ല എന്ന ടാഗ് ലൈനോട് കൂടിയാണ് പോസ്റ്റ് പങ്കുവച്ചത്. സംവിധായകൻ ജിത്തു ജോസഫിനും നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂറിനൊപ്പമുള്ള ഒരു ഫോട്ടോയും മോഹൻലാൽ പങ്കുവച്ചു. അപ്രതീക്ഷിതമായി ദൃശ്യം 3യുടെ അനൗൺസ്മെന്റ് വന്നതോടെ സോഷ്യൽ മീഡിയ കത്തി. ഇത്തവണ ജോർജ് കുട്ടി അകത്താകുമോ, വരുണിന് നീതി കിട്ടുമോ എന്നിങ്ങനെ നിരവധി രസകരമായ കമന്റുകളും മോഹൻലാലിന്റെ പോസ്റ്റിന് താഴെ നിറയുന്നുണ്ട്. ഇതിനു മുകളിൽ കാത്തിരുന്ന ഒരു അനൗൺസ്മെന്റ് ഇല്ല, എമ്പുരാനേക്കാൾ ഹൈപ്പ് ദൃശ്യം 3ക്ക് ലഭിക്കും എന്നതാണ് യാഥാർത്ഥ്യം. OTTക്ക് വിൽക്കാതെ തിയേറ്റർ റിലീസ് ചെയ്യണം, നാലാം ക്ലാസ്സുകാരന്റെ മൂന്നാം വരവ് കാണാൻ കാത്തിരിക്കുന്നു എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. അതേസമയം കഴിഞ്ഞ ദിവസം അനൂപ് മേനോൻ സിനിമയ്ക്ക് ഡേറ്റ് കൊടുത്തതിനെ വിമർശിച്ചും കമന്റുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ദൃശ്യം 3 ഉള്ളപ്പോൾ എന്തിനാണ് അനൂപ് മേനോന്റെ സിനിമയ്ക്ക് തലവയ്ക്കുന്നത് എന്നായിരുന്നു ചില കമന്റുകൾ. തിരുവനന്തപുരം, കൊൽക്കത്ത, ഷിലോങ് എന്നിവിടങ്ങളിൽ ചിത്രീകരിക്കുന്ന അനൂപ് മേനോന്റെ സിനിമ പ്രണയത്തിലൂടെയും ആഗ്രഹത്തിലൂടെയും സംഗീതത്തിലൂടെയും എല്ലാം ഒരു യാത്രയായിരിക്കുമെന്നാണ് ഇന്നലെ മോഹൻലാൽ സിനിമയെക്കുറിച്ച് ഒരു പ്രഖ്യാപനം നടത്തിയപ്പോൾ പറഞ്ഞത്. അനൂപ് മേനോൻ സിനിമയിൽ ലാലേട്ടൻ നായകനായിരിക്കുമെന്ന് കേട്ടപ്പോൾ തോന്നിയ ക്ഷീണം ദൃശ്യം 3 വരുന്നുവെന്ന് കേട്ടപ്പോൾ മാറിയെന്നും ചില ആരാധകർ കുറിച്ചു. 2013-ലാണ് ജിത്തു ജോസഫ് രചനയും സംവിധാനവും നിർവഹിച്ച് ദൃശ്യത്തിന്റെ ആദ്യ ഭാഗം പ്രേക്ഷകരിലേക്ക് എത്തിയത്. സിനിമ വലിയ വിജയമായതോടെ വർഷങ്ങൾക്ക് ശേഷം ജിത്തു ജോസഫ് രണ്ടാം ഭാഗവുമായി എത്തി. 2021-ലാണ് രണ്ടാം ഭാഗം ദൃശ്യം the resumption എന്ന പേരിൽ റിലീസ് ചെയ്തത്. മീന, അൻസിബ ഹസൻ, അസർ അലിൻ, അഞ്ജലി, ആശ ശരത്, സിദ്ദിഖ് തുടങ്ങിയവരാണ് മോഹൻലാലിന് പുറമെ ചിത്രത്തിൽ മറ്റ് പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്തത്. News desk reload.